ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഒരു തുറന്ന യുദ്ധത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ ആക്രമിക്കാനായി തിരഞ്ഞെടുത്തിട്ടുള്ള അവന്തിപ്പൂർ, ജമ്മു, പഠാൻകോട്ട്, ശ്രീനഗർ തുടങ്ങിയ ഇരുപത്തഞ്ചോളം തന്ത്രപ്രധാന സ്ഥലങ്ങളെ സംരക്ഷിച്ചു നിർത്തിയ ആ sudarshana chakram എന്താണ്? അതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, എന്താണ് ഈ പറയുന്ന sudarshana chakram? അത് മറ്റൊന്നുമല്ല, രണ്ടായിരത്തി പത്തൊൻപതിൽ റഷ്യയിൽ നിന്നും ഇന്ത്യ വാങ്ങിയിട്ടുള്ള S-400 എന്ന് പറയുന്ന air defence system. അതിൽ റഡാറുകൾ ഉൾപ്പെടുന്നു, മിസൈലുകൾ ഉൾപ്പെടുന്നു, ട്രാക്കിംഗ് സിസ്റ്റങ്ങൾ ഉൾപ്പെടുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഒരു ആകത്തുകയാണ് S-400 എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇനി നമുക്കിതിൻ്റെ പ്രവർത്തനത്തിലേക്ക് പോവാം. ഇതിൻ്റെ ദൂരപരിധി അല്ലെങ്കിൽ അതിൻ്റെ സർവൈലൻസ്, സുരക്ഷാ കവചം, sudarshana chakram എന്ന് പറയാൻ ഇതിൻ ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ഇത് സ്ഥിതി ചെയ്യുന്നതിൻ്റെ നാനൂറ് കിലോമീറ്റർ റേഡിയസിൽ ഇതിനൊരു സുരക്ഷാ കവചം ഒരുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതായത് ഇത് സ്ഥിതി ചെയ്യുന്ന ഈ പറയുന്ന നാനൂറ് കിലോമീറ്റർ റേഡിയസിൽ ശത്രുവിൻ്റെ വിമാനമോ ഡ്രോണുകളോ മിസൈലുകളോ എന്ത് തന്നെ വന്നു കഴിഞ്ഞാലും ഇവയ്ക്ക് അതിനെ ട്രാക്ക് ചെയ്യാൻ കഴിയും എന്നത് തന്നെയാണ്. അത്യാധുനിക റഡാർ സംവിധാനങ്ങളാണ് ഇതിനു വേണ്ടി ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൽ പല റഡാറുകളുടെ ഒരു കോമ്പിനേഷനാണ്. അതിൽ ഒന്നാമത്തേത് ninety one N six E. ഇത് ഒരു ലോങ് റേഞ്ച് സർവൈലൻസ് ആണ്. ഇതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് അറുന്നൂറ് കിലോമീറ്റർ ആണ്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഏർലി വാർണിംഗ്, അതുപോലെ മൾട്ടിപ്പിൾ ടാർഗറ്റുകളെ ഒരു ഒരേ സമയം അതിനെ ട്രാക്ക് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. അടുത്തത് ninety two N six E engagement and tracking. അതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് ഫോർ ഹൺഡ്രഡ് കിലോമീറ്റർ ആണ്. Missile guidance, multi target lock, ഒന്നിലധികം ശത്രു വിമാനങ്ങളെ അല്ലെങ്കിൽ ഒന്നിലധികം ലക്ഷ്യങ്ങളെ ലോക്ക് ചെയ്യാനും സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള റഡാറുകൾ ചേർത്താണ് ഈ ഒരു സംവിധാനം പ്രാവർത്തികമാക്കിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ പ്രധാന പാർട്ടായിട്ടുള്ള മിസൈൽ ലോഞ്ചറാണ്. ഇതിലെ നാല് മിസൈൽ മെയിനായിട്ടും നമുക്ക് വിസിബിൾ ആവുന്നത് നാല് മിസൈൽ ലോഞ്ചറുകളാണ്. ഇതിൽ പലതരത്തിലുള്ള മിസൈലുകളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ആ മിസൈലുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ നോക്കിപ്പോവാം. ഫോർട്ടി എൻ സിക്സ് ഇതൊരു ലോങ് റേഞ്ച് മിസൈലാണ്. ഇത് ഇതിൻ്റെ പരിധിയാണ് ഈ ഒരു സിസ്റ്റത്തിൻ്റെ ആകെ പരിധിയായിട്ട് നമ്മൾ പറയുന്നത്. നാനൂറ് കിലോമീറ്ററാണ് ഇതിൻ്റെ പരിധി എന്ന് പറയുന്നത്. എയർക്രാഫ്റ്റുകൾ, ക്രൂയിസ് മിസൈലുകൾ തുടങ്ങിയവയാണ് ഇതിൻ്റെ പരിധിയിൽ വരുന്നത്. അടുത്തത് forty eight N six D M medium long range ആയിട്ട് വരുന്നതാണ്. ഇതിൻ്റെ പരിധി എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ്. എയർക്രാഫ്റ്റും ബാലിസ്റ്റിക് മിസൈലും തന്നെയാണ് ഇതിൻ്റെയും ടാർഗറ്റുകളെന്ന് പറയുന്നത്. ടാർഗറ്റുകൾക്ക് ഇന്ന കാറ്റഗറൈസേഷൻ, അതായത് ഡ്രോണാണോ അല്ലെങ്കിൽ മിസൈലാണോ അല്ലെങ്കിൽ വിമാനമാണോ ജെറ്റാണോ സൂപ്പർസോണിക് വിമാനമാണോ അങ്ങനെ ഒന്നുമില്ല. പരിധിയിൽ വരുന്ന എല്ലാം ഇതിൻ്റെ ഇതിൻ്റെ ഇരകൾ തന്നെയാണ്. അടുത്തത് nine M ninety six E short to medium range നാൽപ്പത് kilometre tactical aircrafts, drones, missile. ഇത് ഈ ഒരു കാറ്റഗറിയാണ് ഈ ഒരു മിസൈലിൻ്റെ ഇര എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, അറുന്നൂറ് കിലോമീറ്ററിലേക്ക് ഒരു ശത്രുവിൻ്റെ ശത്രു സൈന്യം എത്തുന്ന സമയം തന്നെ ഇവൻ കാൽക്കുലേഷൻ തുടങ്ങിക്കഴിഞ്ഞു. നാനൂറ് കിലോമീറ്റർ ഉള്ളിൽ വരുമ്പോഴത്തേക്കും ഇവൻ തീരുമാനിക്കും ഏത് മിസൈൽ കൊണ്ട് വേണം ശത്രുവിനെ ആക്രമിക്കേണ്ടത് എന്നുള്ളത്. ഇവിടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് അന്തരീക്ഷത്തിലൂടെ പറന്നു പോകുന്ന ടാർഗറ്റിനെയാണ് ഇതിന് പിടിക്കേണ്ടത്. അതിൽ ചിലപ്പോൾ സൂപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉണ്ടാവും, ക്രൂയിസ് മിസൈൽ ഉണ്ടാവും, ഈ പറയുന്ന ഡ്രോൺസ് ഉണ്ടാവും, ജെറ്റ് ഉണ്ടാവും. ഇവ ഇവയിൽ പലതും ശബ്ദത്തിൻ്റെ പതിന്മടങ്ങ് വേഗത്തിൽ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിവുള്ളവയായിരിക്കും. ഒരു ബാലിസ്റ്റിക് മിസൈലിന് ശബ്ദത്തിൻ്റെ അഞ്ചിരട്ടി മുതൽ പതിനഞ്ചിരട്ടി വരെ വേഗത്തിലാണ് സഞ്ചരിക്കാൻ സാധിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ വരുന്ന മിസൈലുകളെ വേണം നമ്മുടെ S four hundred അടിച്ചിടാൻ. അപ്പോൾ ഇതിലുപയോഗിക്കുന്ന മിസൈലുകളുടെ വേഗത എന്ന് പറയുന്നത് ശബ്ദത്തിൻ്റെ പത്തിരട്ടി മുതൽ പതിനാല് ഇരട്ടി വരെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആകാശത്ത് വെച്ച് തന്നെ ഒരു മിസൈലിൻ്റെ വേഗത, അതിൻ്റെ ദിശ എല്ലാം മനസ്സിലാക്കിയ ശേഷമാണ് ഈ പറയുന്ന എസ് ഫോർ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡിൽ നിന്നും ഒരു മിസൈല് ഇതിനെ തകർക്കാൻ വേണ്ടി പുറപ്പെടുന്നത്. പുറപ്പെട്ടു കഴിഞ്ഞാൽ അവൻ ലക്ഷ്യം കണ്ടിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം കൂട്ടിയിടിച്ച് കഴിഞ്ഞാൽ, ഒരു മിസൈൽ മറ്റൊരു മിസൈലുമായി കൂട്ടിയിടിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു എയർക്രാഫ്റ്റ് അല്ലെങ്കിൽ ഒരു ഡ്രോണുമായി കൂട്ടിയിടിച്ച് കഴിഞ്ഞാൽ രണ്ടും തകരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലൊരു ചാവേർ ആക്രമണമാണ് എസ് ഫോർ ഹൺഡ്രഡ് നിർവഹിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി ഈ എസ് ഫോർ ഹൺഡ്രഡ് എന്ന എയർ ഡിഫൻസ് സിസ്റ്റത്തിന്, വ്യോമ പ്രതിരോധ സംവിധാനത്തിന് എത്രത്തോളം ലക്ഷ്യങ്ങളെ ഒരേ സമയം ട്രാക്ക് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മുന്നൂറോളം ലക്ഷ്യങ്ങളെ ഇതിന് ഒരേ സമയം ട്രാക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് മുന്നൂറോളം മിസൈലുകളോ ഡ്രോണുകളോ എയർക്രാഫ്റ്റുകളോ വന്നാൽ പോലും ഇവയ്ക്ക് ഒരേ സമയം ഇവയുടെ പാത നിരീക്ഷിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്നാൽ അതേസമയം ഇത്രയും ഇത്രയും ലക്ഷ്യങ്ങളെ ഒരേ സമയം തകർക്കാൻ സാധിക്കുമോ? അതില്ല. കാരണം ഇതിൽ ലോഡ് ചെയ്യാൻ കഴിയുന്ന മാക്സിമം മിസൈലുകളുടെ എണ്ണമെന്ന് പറയുന്നത് എഴുപത്തിരണ്ടാണ്. ആ എഴുപത്തിരണ്ട് മിസൈൽ വെച്ച് ഒരേ സമയം മുപ്പത്താറ് ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയും. മുന്നൂറോളം ലക്ഷ്യങ്ങളെ നമുക്ക് ഒരേ സമയം ട്രാക്ക് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം മുപ്പത്താറോളം ലക്ഷ്യങ്ങളെ നമുക്ക് ഒരേ സമയം തകർക്കാനും സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ പറയുന്ന റഡാറിലുള്ള ട്രാക്കിങ്ങും അതിനുശേഷം ഏത് മിസൈൽ വേണമെന്ന് തീരുമാനിക്കുന്നതും മിസൈൽ ലോഞ്ചിങ്ങും ഇതൊക്കെ നമ്മൾ പറയാൻ ഇതാ ഇപ്പോൾ ഏതാണ്ട് പത്ത് സെക്കൻഡോളം എടുത്തേക്കാം. പക്ഷേ എസ് ഫോർ ഹൺഡ്രഡിന് ഇതൊക്കെ തീരുമാനിക്കാൻ വേണ്ടി വിത്തിൻ സെക്കൻഡ്സ് അവൻ ചെയ്യും ഈ പരിപാടികളെല്ലാം. നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ അവൻ തൻ്റെ ലക്ഷ്യസ്ഥാനം തകർത്തിരിക്കും എന്ന് ചുരുക്കം. അതാണ് ഈ പറഞ്ഞ എസ് ഫോർ ഹൺഡ്രഡ്. ഇനി മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ഇസ്രായേലിൻ്റെ അയൺ ഡോം, അയൺ ഡോം എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനം, എയർ ഡിഫൻസ് സംവിധാനം നമുക്കെല്ലാവർക്കും അറിയാം. ഹമാസിൽ നിന്നുള്ള നിരന്തരമായിട്ടുള്ള റോക്കറ്റ് ആക്രമണങ്ങളെ തടയുന്നതിന് വേണ്ടിയുള്ള ഇസ്രായേലിൻ്റെ അത്യാധുനിക എയർ ഡിഫൻസ് സിസ്റ്റമാണ് അയൺ ഡോം. ഏതാണ്ട് അൻപതോളം ഡ്രോണുകളും ഇരുപതോളം മിസൈലുകളുമാണ് ഈ ഒരു ഒരു എസ് ഫോർ ഹൺഡ്രഡ് തകർത്തിട്ടുള്ളത്. അപ്പോൾ അവൻ്റെ പ്രഹരശേഷി എന്ന് പറയുന്നത് ചില്ലറയല്ല. അപ്പോൾ ഈ S four hundred India റഷ്യയിൽ നിന്നും വാങ്ങാൻ തീരുമാനിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അന്ന് ഏതാണ്ട് നാൽപ്പതിനായിരം കോടി രൂപയ്ക്കായിരുന്നു ഇന്ത്യ കരാർ ഒപ്പിട്ടത്. ഏതാണ്ട് മൂന്നെണ്ണം മാത്രമേ ഇന്ത്യയിൽ എത്തിയിട്ടുള്ളൂ. രണ്ടെണ്ണം രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് ഈ വർഷം അവസാനമോ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യമോ മാത്രമേ എത്തത്തുള്ളൂ. അന്ന് ഇത്രയും വലിയ ഒരു ഡിഫൻസ് സിസ്റ്റം കൊണ്ടുവരാൻ വേണ്ടി ഇന്ത്യ ഇത്രയും പണം മുടക്കേണ്ട, പട്ടിണി പാവമായിട്ടുള്ള ഇന്ത്യ ഇത്രയും വലിയ പണം മുടക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കരഞ്ഞിട്ടുള്ള ഒരു വലിയൊരു ജനവിഭാഗം ഇവിടെ ഉണ്ട്. അവർക്കുള്ള മറുപടിയാണ് ഇന്ന് എസ് ഫോർ ഹൺഡ്രഡ് എന്നുള്ള വ്യോമ പ്രതിരോധ സംവിധാനം, ആ കവചം, നമ്മുടെ sudarshana chakram ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു എസ് ഫോർ ഹൺഡ്രഡിൻ്റെ വില എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഏഴായിരം കോടിയോളം വരും എന്നുള്ളതാണ്. അപ്പോൾ അത്രയും ചിലവേറിയ ഒരു സംവിധാനമാണിത്. പക്ഷേ ഈ പറയുന്ന ആളപായങ്ങളൊന്നുമില്ലാതെ, യാതൊരു വസ്തുവകകൾക്കും നാശനഷ്ടമില്ലാതെ ശത്രുവിൻ്റെ ലക്ഷ്യങ്ങൾ തകർക്കാൻ കഴിഞ്ഞത്, ശത്രുവിൻ്റെ ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിഞ്ഞത് ഏറ്റവും വലിയൊരു കാര്യമായി തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെയേ ഉള്ളൂ. മറ്റൊരു വിഷയമായി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.